ഉന്നത മൂല്യമുള്ള വിളയുടെയും മൂല്യവർദ്ധിത കൃഷിയുടെയും പ്രോത്സാഹനം ഉറപ്പാക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. പന്നിയൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ബയോ കൺട്രോൾ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
വിളകളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലും കൃഷിവകുപ്പ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് മന്ത്രി പി പ്രസാദ്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായാണ് ബയോ കൺട്രോൾ ലബോറട്ടറികൾ നിർമ്മിക്കുന്നത്. സെക്കൻഡറി അഗ്രികൾച്ചറിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കർഷകനെ സഹായിക്കുന്ന നിലപാടാണ് കൃഷിവകുപ്പിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ബയോ കൺട്രോൾ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാലാവസ്ഥയുടെ ഭാഗമായിട്ട് കീടങ്ങൾ കൂടുതൽ വന്ന് ആക്രമിക്കുന്ന തരത്തിലേക്കല്ല. ഇതൊക്കെ ഈ അവസരത്തിൽ കർഷകൻ എന്താണ് ഉപയോഗിക്കേണ്ടത്? അതാണ് ഇത്തരം ലാബുകൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ തരത്തിൽ കർഷകന് ഉൽപ്പാദനക്ഷമതയുമായി ബന്ധപ്പെട്ട് അവർക്ക് ലഭ്യമാക്കേണ്ടതാണ്. അപ്പോൾ കീടങ്ങളുടെ അക്രമത്തിൽ നിന്ന് സസ്യങ്ങളെ രക്ഷിക്കുന്നു. അപ്പോൾ കർഷകന് ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ ഒരു ഭയക്കേണ്ട പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ മഴ പെയ്തു, അല്ലെങ്കിൽ വെയിലായി, അല്ലെങ്കിൽ വല്ല വരൾച്ചയായി, കീടങ്ങളായി ആകെ തകരുന്ന തരത്തിലേക്ക് എത്തുകയാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ലാബുകളൊക്കെ അതിനുവേണ്ടി പണം മുടക്കും. മാഷേ പറഞ്ഞ എന്തിനാണ് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതൊക്കെ വന്നെങ്കിൽ മാത്രമേ, ഇത്തരം ഗവേഷണങ്ങൾ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ കാർഷിക മേഖലയിൽ കർഷകന് സഹായകമാവുകയുള്ളൂ.
കൃഷി അറിവുകൾ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്നതിന് തയ്യാറാക്കിയ കൃഷിജാലകം, കെ വി കെ പ്രസിദ്ധീകരണങ്ങളുടെ ക്യു ആർ കോഡ് ശേഖരം മന്ത്രി കർഷകർക്ക് സമർപ്പിച്ചു. M V Govindan M L A അധ്യക്ഷത വഹിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം പുറത്തിറക്കിയ പരിസ്ഥിതി സൗഹൃദ സസ്യ സംരക്ഷണ കൈപ്പുസ്തകം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രകാശനം ചെയ്തു. ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ കർഷകരെ തളിപ്പറമ്പ് block panchayat president C M Krishnan ആദരിച്ചു. Advocate K K Ratnakumari, V M Seena, P P Shanoj, P B Pathu, doctor P Nidheesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.